അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന, അമ്മാ ബഅദ്. അൻ ബയാനിൻ റളിയല്ലാഹു അൻഹു ഖാല സമീതു അനസൻ യഖൂലു ബനൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഇംറഅത്തിൻ ഫഅർസലനി ഫദഅഉതു റിജാലൻ ഇല ത്വആമി. റവാഹുൽ ബുഖാരി. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം വിവാഹം കഴിഞ്ഞ് ലൈംഗിക ബന്ധത്തിന് ശേഷം ഈ സുന്നത്ത് ചെയ്‌താലുള്ള നേട്ടങ്ങൾ, അതിനെക്കുറിച്ചാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ബയാൻ റളിയല്ലാഹു അൻഹു എന്നവരാണ് ഹദീസ് നിവേദനം. അവിടുന്ന് പറയുന്നു, സമീത്തു അനസൻ യഖൂലു, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടു. മുത്തുനബി തങ്ങളുടെ ഖാദിമായ, മുത്തുനബി തങ്ങൾക്ക് നിരവധി വർഷങ്ങൾ ഖാദിമായി ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടു. ബനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഇംറഅത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിവാഹം കഴിച്ചു. ഒരു സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചു. അങ്ങനെ വിവാഹം കഴിച്ച് അന്ന് ആദ്യ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ ഫഅർസലനി, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചു. ഫദഅഉതു റിജാലൻ ഇല ത്വആമി, കുറച്ച് ആൾക്കാരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളെ ക്ഷണിക്കാൻ വേണ്ടി അനസ് റളിയല്ലാഹു അൻഹു തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചു. അങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കൊക്കെ ഭക്ഷണം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. നമുക്ക് മനസ്സിലാക്കാനുള്ള പ്രത്യേക കാര്യം ഇതിൽ, വിവാഹം കഴിച്ച് അന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം, ശാരീരികമായി ലൈംഗികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് വലീമത്ത് വിവാഹ സദ്യ നൽകൽ പ്രത്യേക സുന്നത്തായ കാര്യമാണ്. അത് ബന്ധപ്പെട്ടാലും ഇല്ലെങ്കിലും പ്രത്യേകം സുന്നത്താണ്. ബന്ധപ്പെട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അത് മുഅക്കദായ ശക്തിയായ സുന്നത്ത് എന്ന് മുത്തുനബിയുടെ മാതൃകയിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് സന്തോഷം ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ സ്നേഹം ഊട്ടിയുറക്കും. കാരണം ഭാര്യ അവള് ഒരു സന്തോഷിക്കും. കാരണം അവള് എൻ്റെ ഭർത്താവിനെ എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ വിരുന്നുകാരെയൊക്കെ വിളിച്ച് നല്ല വിവാഹസദ്യ നൽകുന്നത് എന്നും അവർ തമ്മിലുള്ള സ്നേഹം ഒന്നും കൂടിയും സ്നേഹം ഊട്ടിയുറക്കുമെന്നും. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത് അൽ വലൂദുൽ വദൂദ്, അധികം സ്നേഹിക്കുന്നവളെ നിങ്ങൾ കല്യാണം കഴിക്കുക, അധികം പ്രസവിക്കുന്നവളെ നിങ്ങൾ കല്യാണം കഴിക്കുക. ഇങ്ങനെയൊക്കെ മുത്തുറസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം നമുക്ക് വിവാഹം കഴിഞ്ഞാൽ വിവാഹ സദ്യ, അത് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് മാതിരിയുള്ള വലിയ ആഡംബരത്തോടുകൂടെ നിങ്ങൾ ആക്കരുത്. മുത്തുനബി തങ്ങൾ കാണിച്ച രീതിയിൽ ഒരു മിതമായ രീതിയിൽ നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ കൂട്ടുകാരെയും ഒക്കെ വിളിച്ച് ഒരു വിവാഹ സദ്യ, അത് ശാരീരികമായി ബന്ധപ്പെട്ടതിൻ്റെ ശേഷമാണ് മുഅക്കദായ, അതായത് ശക്തിയായ സുന്നത്ത്. അല്ലെങ്കിലും അത് സുന്നത്ത് തന്നെയാണ്. ചിലപ്പോൾ നിക്കാഹ് കഴിച്ചു വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും, അങ്ങനെ പിന്നീട് കല്യാണം കഴിക്കുന്നവരും. അപ്പോൾ അതെല്ലാം ഇതിൽ പെടും. നിക്കാഹ് കഴിച്ചതിൻ്റെ ശേഷം പിന്നീടാണ് ഭാര്യയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ആ ഒരു സമ്പ്രദായമാണെങ്കിൽ പിന്നീട് കല്യാണത്തിനുള്ള ആ വിവാഹ സദ്യ അതായിരുന്നാലും മതി. രണ്ട് കോലത്തിലും നമുക്ക് ആക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വിവാഹ സദ്യ വിവാഹം കഴിഞ്ഞാൽ അവർ ശാരീരികമായി ബന്ധപ്പെട്ടതിൻ്റെ ശേഷം വലീമത്ത് വിവാഹ സദ്യ നൽകൽ മുത്തുനബിയുടെ മാതൃകയാണ്. അത് ശക്തിയായ സുന്നത്താണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ നമ്മൾ സഹകരിക്കുകയും അതിന് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. അവർക്കതിന് പ്രത്യേകം കൂലിയും അള്ളാഹുവിൻ്റെ വക്കൽ നിന്ന് ലഭിക്കുന്നതാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രിയിൽ അവരുമായി ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് അനസ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ കൂട്ടുകാരെ ഭക്ഷണത്തിന് വേണ്ടി വിളിക്കാൻ വേണ്ടി അയച്ചതും നബി തങ്ങളുടെ കൂട്ടുകാരൊക്കെ വന്ന് ഭക്ഷണം കഴിച്ചതും ഒക്കെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. അള്ളാഹു മുത്തുനബിയുടെ ഓരോ മാതൃകയും ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവിടുത്തെ ആശിക്കായി അവിടുത്തെ മുഹിബ്ബായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.